കുറേ ദിവസങ്ങൾക്ക് മുമ്പ് Amrita T വിയിലെ ശ്രേഷ്ഠ ഭാരതം എന്ന പരിപാടിയിൽ പങ്കെടുത്ത kannur കൂടാളി സ്കൂളിലെ രണ്ട് രാമായണ പ്രതിഭകൾ വിവരണാതീതമാം വിധത്തിൽ രാമായണം പഠിക്കുകയും അതിൻ്റെ ഓരോ പോയിന്റുകളും അറിയാവുന്ന രണ്ട് വിദ്യാർത്ഥികളെക്കുറിച്ച് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ഇപ്പം ഞാൻ നേരിട്ട് അവരെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇനി ഇയാൾ.
എൻ്റെ പേര് രാഹുൽ കെ. ഞാൻ ഒൻപതാം തരത്തിൽ പഠിക്കുന്നു. കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്നു.
അടിപൊളി. രണ്ടാമത്തെ ആള്,
എൻ്റെ പേര് ആദിത്യ വി എം. ഞാൻ കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്നു. ഒൻപതാം തരത്തിലാണ് പഠിക്കുന്നത്.
ഇയാളുടെ ജീവിതത്തിൽ എന്താകണം എന്നാണ് ആഗ്രഹം?
എനിക്ക് ഒരു സയന്റിസ്റ്റ് ആവണമെന്നാണ് ആഗ്രഹം.
ഓ, ഏത് വിഷയത്തില്?
മൈക്രോബയോളജി.
അടിപൊളി. ഇയാളുടെ ആഗ്രഹം എന്താ?
എനിക്കൊരു ആധ്യാത്മിക പ്രഭാഷകനാണ്.
ഓ, ആധ്യാത്മിക പ്രഭാഷകനാകണമെന്ന ജീവിത ആഗ്രഹ.
അതെ,
ആ, നിങ്ങൾ എവിടെയെങ്കിലും പ്രഭാഷണം നട നൽകിയിട്ടുണ്ടോ ഇതിനു മുമ്പ്?
നടത്തി.
നടത്തി.
ആദ്യം എന്തായിരുന്നു പ്രതികരണം സദസ്സിലുള്ളവരുടെ?
നന്നായി എന്ന് പറഞ്ഞു.
നല്ല
അതെയോ? നിങ്ങളുടെ സ്കൂളില് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റുകളും അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ആ കിട്ടിയിട്ടുണ്ട്.
ഇല്ല. കിട്ടിയിട്ടുണ്ടോ?
മറ്റു മത്സരങ്ങൾക്ക്
മറ്റു മത്സരങ്ങൾക്ക്
അതെയോ? പുറത്തെ ഏതെങ്കിലും മത്സരത്തിന് പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
എന്താ ഈ രാമായണത്തോട് ഇത്ര താല്പര്യം തോന്നാൻ കാരണം?
ധാർമ്മികമായ ജീവിതത്തിനുള്ള ചിട്ടാചര്യയാണ് രാമായണം നമുക്ക് പകർന്നു നൽകുന്നത്.
ഈ വരി ആരാ പറഞ്ഞു തന്നെ?
ഇത് എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞതാ.
അടിപൊളി. ഇയാൾക്ക് അങ്ങനെ തന്നെ ഒരു വരി പറയാനുണ്ടോ?
എൻ്റെത് നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തേണ്ട, നാം കയ്യിൽ പിടിക്കേണ്ട, നാം എന്നും നമ്മുടെ നെഞ്ചോട് ചേർക്കേണ്ട മൂല്യങ്ങളുടെ ഒരു മഹാസാഗരമാണ് രാമായണം.
ആ,
അത് പഠിക്കുന്നതിലൂടെ മനുഷ്യൻ ഒരു മനുഷ്യന്റെ തലത്തിൽ നിന്ന് ദൈവിക തലത്തിലേക്ക് ഉയരുകയാണ്, പരിപൂർണനായി മാറുകയാണ് എന്ന് സാരം.
അടിപൊളി. ഇയാൾക്ക് രാമായണത്തെ കുറിച്ച് എന്താ ഇപ്പൊ പറയാൻ തുടങ്ങിയതിന്റെ ബാക്കിയൊന്ന് പറഞ്ഞേ.
നമ്മുടെ ധാർമ്മികമായ ചിട്ടാവർത്തികളിലൂടെ നാം നമ്മുടെ ജീവിതചര്യയാണ് വളർത്തിക്കൊണ്ടിരുന്നത്. നാം ഓരോരുത്തരും പൂർണ്ണാവതാരങ്ങളായി മാറണം. നമുക്ക് ഒറ്റയടിക്ക് അതിന് സാധ്യമാവുകയില്ല. നമ്മുടെ ജീവിതം നാം ക്രമേണ മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തി ധ്യാനങ്ങളിലും ജപങ്ങളിലും ഇത്തരം ആധ്യാത്മിക സാധനങ്ങളിലും മുഴുകിക്കൊണ്ടാണ് ജീവിക്കേണ്ടത്. അങ്ങനെ നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം പരിപൂർണമാകുന്നു. അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ നാം സാർത്ഥകമാക്കേണ്ടത്.
ഇയാളൊരു സയന്റിസ്റ്റ് ആവാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ സയന്റിസ്റ്റ് എന്ന് പറഞ്ഞാൽ പി എച്ച് ഡി ലെവലിൽ പോകണം. ഇയാൾ ആത്മീയതയിലാണെങ്കിൽ എവിടം വരെ പഠിക്കണം? മോഡേൺ ആയിട്ടുള്ളത് എവിടം വരെ പഠിച്ചിട്ടാണ് ആത്മീയതയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്?
എനിക്ക് സാറിന്റെ I I S എച്ചിലെ ഒരു അംഗമാവാൻ ആഗ്രഹമുണ്ട്.
I A എസിൽ അംഗമാവാൻ ഇതൊന്നും വേണമെന്നില്ല, അത് നമുക്ക് അല്ലാതെ തന്നെ ആക്കാം. പക്ഷേ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ നല്ല രീതിയിലുണ്ടെങ്കിൽ ആത്മീയതയിൽ ഒരാൾ അംഗീകരിക്കുള്ളൂ. ഇപ്പൊ എം ബി എ പഠിച്ചു, ബി ടെക് പഠിച്ചു, എം ടെക് പഠിച്ചു, അല്ലെങ്കിൽ എം ബി ബി എസ് പഠിച്ചു, എം ഡി പഠിച്ച ആൾ ആത്മീയതയിൽ നിൽക്കുമ്പോഴാണ് ആൾക്കാർ സ്വീകരിക്കുക. ആത്മീയതയിൽ മാത്രം പഠിച്ചു കഴിഞ്ഞാൽ, പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ സ്വീകരിക്കണമെന്നില്ല.
പുറമേ ആദ്യം ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു.
ആ, എന്നാലും ഇനിയിപ്പോ പോകണം. എവിടം വരെ പോകണം?
മോഡേൺ മോഡേൺ നോളജ് കോളേജിൽ എത്ര വരെ പഠിക്കണം?
കഴിവിൻ്റെ പരമാവധി. കോളേജിൽ എന്താ പറയുക,
കാരണം ഇയാൾക്ക് ശരിക്കും ലക്ഷ്യമുണ്ട്. അയാൾക്ക് പി എച്ച് ഡി വരെ പോയാലേ സയന്റിസ്റ്റ് ആവാൻ പറ്റുള്ളൂ. അപ്പൊ ഇയാളുടെ ലക്ഷ്യം എന്താണ് അതുകൂടി ഇപ്പൊ തീരുമാനിക്കണം.
എനിക്കൊരു മാഷാവണം.
ആ അല്ല, എത്ര വരെ പഠിക്കണം?
എൻ്റെ കഴിവിൻ്റെ പരമാവധി
പരമാവധി എന്ന് വെച്ചാൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രിക്ക് അപ്പുറത്ത് പോകണം.
പോകണം,
ആത്മീയതയ്ക്ക് വില വരണമെങ്കിൽ ശാസ്ത്രവും കൂടി കൂട്ടത്തിൽ വേണം.
വേണം.
രണ്ട് പറയും, ഈ ഈ വീഡിയോ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ യൂട്യൂബിലുണ്ടാവും. നിങ്ങൾ പറഞ്ഞ മാതിരി ചെയ്തില്ലെങ്കിൽ ഇതെടുത്തതിന് ശേഷം നാട്ടുകാർ ചോദ്യം ചോദിക്കും. ആ വെരി ഗുഡ്. ശരിക്കും അത്യുഗ്രനായിട്ട് നിങ്ങളെന്നും ഞങ്ങൾ ഓർമ്മിക്കാറുണ്ട്, പറയാറുണ്ട്. എന്നും നന്മ വരട്ടെ എന്ന് അറിയിക്കുന്നു. ദീർഘ ആയുരാരോഗ്യ ഐശ്വര്യാണാം അഭിവൃദ്ധിരസ്തു, ഉത്തരോത്തരാഭിവൃദ്ധിരസ്തു ഇതി വയം പ്രാർത്ഥയാമഹ.